നമ്മുടെ ഈ പരിപാടിയിൽ ആദരിക്കൽ ചടങ്ങിൽ ബാലകൃഷ്ണ മാസ്റ്റർ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. ബാലകൃഷ്ണ മാസ്റ്ററുടെ നിർദ്ദേശപ്രകാരമാണ് ഇന്ന് പരിപാടി പിന്നെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഇന്ന് തന്നെ പരിപാടി നടത്താം, എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മുടെ നമുക്കാണ് ഇന്ന് പരിപാടി നടത്താൻ പറ്റുമോ പറ്റില്ല എന്നുള്ള ചാഞ്ചാട്ടം ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മുടേക്കാട്ടും പ്രായമുള്ള ബാലകൃഷ്ണ മാഷ പറഞ്ഞ് പരിപാടി നിശ്ചയിച്ച് അന്ന് തന്നെ പരിപാടി നടത്തണമെന്ന്. എൻ്റെ അടുത്തുനിന്ന് യാതൊരു ഇതും ഉണ്ടാവില്ല, ഞാൻ എന്തായാലും വരും, ഇനി വെള്ളം കയറിയാലും വെള്ളം കയറിയില്ലെങ്കിലും ഞാൻ വരും എന്നുള്ള മാഷ ഒരു ധൈര്യത്തിലാണ് ഇന്ന് തന്നെ പരിപാടി നടത്താൻ തീരുമാനിച്ചത്. നമ്മുടെ മെമ്പർമാരൊക്കെ വാട്സപ്പിൽ വിട്ടിന് ഇന്ന് നടത്തണം നടത്തന്നെ മഴ മഴയാണ് പ്രതികൂല കാലാവസ്ഥയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഈ പ്രതികൂല കാലാവസ്ഥയിലും നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ബാലകൃഷ്ണ മാഷിന് ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിക്കുന്നു. അധ്യക്ഷം വഹിക്കുന്നതിന് വേണ്ടി മോഹൻദാസിനെ സ്വാഗതം ആശംസിക്കുന്നു. കൂടാതെ വേദിയിലുള്ള എല്ലാവർക്കും സ്വാഗതം സ്വാഗതം ആശംസിക്കുന്നു. ഈ യോഗത്തിൽ എത്തിച്ചേർന്ന എല്ലാ സഹപാഠികൾക്കും സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. യോഗത്തെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി മോഹൻദാസിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
സുഹൃത്തുക്കളെ, ആദ്യമായിട്ട് നമുക്ക് ഒരു പ്രാർത്ഥനയോടുകൂടി ആരംഭിക്കാവുന്നതാണ്. ശാന്തവുമായി.
എങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ. എൻ്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നും എന്നിൽ കൃപ ചൊരിയണമേ.
പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. പുല്ലുമാടവും പൂവണി മേടയും തുല്യമായി തരും ശക്തിയും നീയല്ലോ. നല്ല ബുദ്ധിയായി എൻ്റെ മനസ്സിലും നല്ല വാണിയായി നമ്മുടെ നാവിലും നല്ല ചെയ്തിയായി എന്നുടെ കയ്യിലും എന്നുമെന്നെ കാത്തരുളേണമേ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എന്നും എന്നിൽ കൃപ ചൊരിയണമേ.
പ്രിയ സഹപാഠികളെ, എസ് എൽ സി കഴിഞ്ഞിട്ട് അമ്പതാം വാർഷികം ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അമ്പതാം വാർഷികാഘോഷത്തിന് നമ്മൾ കുറേ പരിപാടികളൊക്കെ അവതരിപ്പിച്ച് കഴിഞ്ഞു. അവസാനമായിട്ട് ഉള്ളൊരു ചടങ്ങാണ് ഇത്. അമ്പതാം വാർഷികത്തിൻ്റെ അവസാന ചടങ്ങായിട്ടാണ് ഇത്. ഈ ചടങ്ങിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ വിശിഷ്ടാതിഥി ബാലകൃഷ്ണൻ സാറിന് ആദ്യമായി ഒരു നന്ദി പറയുകയാണ്. പിന്നെ വേദിയിലിരിക്കുന്ന വേദിയിലിരിക്കുന്ന അതുപോലെ തന്നെ സദസ്സിലുള്ള എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണ്. സംശയം ഉണ്ടായിരുന്നു തുടക്കത്തിൽ തന്നെ, നമുക്ക് വേണോ വേണ്ടോ എന്നുള്ള കാര്യം. ഇരുപത്തേഴ് സാധാരണ ജൂൺ ഒന്ന് രണ്ടൊന്നും മഴ പെയ്യാറില്ല. പക്ഷേ ഇപ്പോഴേ മഴ ഒരാഴ്ച മുമ്പേ ആയതുകൊണ്ട് മഴ എന്നല്ല, അതികഠിനമായ മഴ. അപ്പോൾ വേണോ വേണ്ടോ എന്നൊരു സംശയമൊക്കെ വന്നിരുന്നു. എന്നാലും ഈ സമയത്ത് അത് നടത്തിയിട്ടില്ല എങ്കിൽ പിന്നെ നമുക്കൊരു ഒരു ആഗസ്റ്റ് പതിനഞ്ചിന് ശേഷം നടത്താൻ കഴിയുള്ളൂ. അതുകൊണ്ട് തുടങ്ങി വെച്ച പരിപാടി നമുക്ക് പൂർത്തീകരിക്കാമെന്നൊരു തീരുമാനമുണ്ടായി. പിന്നെ എന്തെങ്കിലും അതികഠിനമായിട്ടുള്ള കാലാവസ്ഥ വന്നിട്ട് എന്തെങ്കിലും സാങ്കേതിക തടസ്സമോ അല്ലെങ്കിൽ ഈ ഗവൺമെന്റിന്റെ നിർദ്ദേശമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റി വെക്കാമെന്നുള്ള തീരുമാനത്തിലാണ് കമ്മിറ്റി എത്തിയിട്ടുള്ളത്. ഏതായാലും ഇത്രയും കഠിനമായ കാലാവസ്ഥയിലും ഒക്കെ ബുദ്ധിമുട്ടി ഇത്രയും ആളുകൾ എത്തിച്ചേർന്നതിൽ വളരെ സന്തോഷം. രജിസ്റ്ററൊക്കെ എടുത്ത് പരിശോധിച്ചപ്പോൾ അറുന്നൂറ്റി പതിനേഴ് ആളുകളുണ്ടായിരുന്നു. നമ്മൾ നമ്മളതുമായി ബന്ധപ്പെട്ട് സ്കൂളായിട്ട് ബന്ധപ്പെട്ട് രജിസ്റ്ററൊക്കെ എടുത്ത് അതിന്റെ പ്രവർത്തനമൊക്കെ എടുത്ത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കുറേ ആളുകളെ ബന്ധപ്പെട്ടു ഏകദേശം ഇരുന്നൂറോളം ആളുകൾ, എന്നുവെച്ചാൽ നൂറ്റി അമ്പത്തി ആറ് ആളുകൾ നമ്മൾ ഇതിൽ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട്. ഇന്നത്തെ ചടങ്ങെന്ന് പറഞ്ഞാൽ നമ്മുടെ വാർഷിക ജനറൽ ബോഡിയാണ്. ഈ നമ്മളെ ഈ വർഷത്തെ അവസാനത്തെ പരിപാടിയാണ്. നമ്മൾ കഴിഞ്ഞ വർഷം നമ്മളിപ്പോൾ ഏകദേശം ഒരു മൂന്ന് വർഷത്തോളമായി ഈ കൂട്ടായ്മ തുടങ്ങുകയും അത് പല രൂപത്തിൽ നമ്മൾ ആഘോഷിച്ചു വരികയും ചെയ്യുന്നുണ്ട്. അന്ന് തുടക്കത്തിൽ ഒരു ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കിയിരുന്ന ഒരു മൂന്ന് വർഷത്തേക്ക്. അതിൻ്റെ കാലാവധി ഇപ്പോൾ കഴിയുകയാണ്. വാർഷിക ജനറൽ ബോഡിയിലെ ആദ്യ ഇനമായിട്ടുള്ളത് എന്താ വെച്ചാൽ നമ്മുടെ ബാലകൃഷ്ണ സാറിനെ ആദരിക്കുക എന്നുള്ളതാണ്. നമുക്ക് ആ ചടങ്ങിലേക്ക് കടക്കാം.
അപ്പം ബാലകൃഷ്ണൻ സാറിനെ ഷാളണിച്ചുകൊണ്ട് ആദരിക്കുന്നതിന് വേണ്ടി നമ്മുടെ സഹപാഠിയും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായ ശിവദാസൻ അവരെ ക്ഷണിക്കുന്നു. ബാലകൃഷ്ണൻ സാറിനെ സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഒന്നാം ഹൈസ്കൂളിൽ എസ് എസ് സി കേട്ടിട്ടുള്ള എൻ്റെ ഇന്നത്തെ വിദ്യാർത്ഥികൾ. മോഹൻദാസ് ഒരു രണ്ടാ മൂന്നാഴ്ച മുമ്പ് തന്നെ എന്നെ വിളിച്ച് എൻ്റെ വീട്ടിലെത്തി കണ്ടില്ല. എന്നെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെയുള്ള സ്വീകരണമുണ്ട്, സാറ് വരണമെന്ന് പറഞ്ഞു. അത് സമ്മതിക്കുകയും ചെയ്തു. പിന്നെ ഇന്നലെ മിനിഞ്ഞാന്ന് വിളിച്ചു, മഴയൊക്കെയാണ്, വിഷമമുണ്ടോ ചോദിച്ചു. ഞാൻ എനിക്ക് വിഷമമില്ല, മഴ പെയ്താലും ഞാൻ എൻ്റെ വീട് വെള്ളം കൊണ്ട് ബുദ്ധിമുട്ടാണ്. ഞാൻ ഇന്നലെ മാറി നിന്നതാണ്. മഴ പെയ്തുകൊണ്ടിരിക്കുമ്പം എൻ്റെ വീട്ടിൽ വെള്ളം കയറും. ഞാൻ പഴയ വീട്ടിലാണ്. അപ്പം ഇന്നലെ വീട്ടിൽ വിട്ടിരുന്നോ മഴ പെയ്യുന്നതുകൊണ്ട്. പിന്നെ വീട് തിരിച്ചു വന്നതാണ്. അപ്പോൾ എപ്പോഴും നയൻറ്റി എയ്റ്റിൽ ഉള്ളിൽ കിടന്നതാണ്. അപ്പം അങ്ങനെയുള്ള അവസ്ഥയാണ്. എങ്കിലും അത് എനിക്ക് വിഷമമില്ല. ഇവിടെ എത്തിപ്പെടുത്തിയിൽ ആ പാലങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ എത്തിയാൽ പ്രയാസം ഉണ്ടായിരുന്നില്ല. അത് ഞാൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇവർ വന്ന സമയത്ത്, തിരികെ വന്ന സമയത്ത് വഴി വെച്ച് പല ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ഏതായാലും എന്നെ ഈ അവസരത്തിൽ ആദരിക്കാൻ തയ്യാറായ കോളേജ് എഴുപത്തഞ്ചിലെ വിദ്യാർത്ഥി സമൂഹത്തിന് നന്ദി പ്രകാശിപ്പിക്കുകയാണ്. ഗുരുശിഷ്യ ബന്ധം എന്നുള്ളത് ഇന്നിപ്പോൾ അന്യം വന്നുകൊണ്ടിരിക്കുക. പണ്ട് കേരള ഗുരു ശിഷ്യബന്ധം അത് വളരെയധികം വിലപിടിച്ചതാണ്. പിന്നീട് പിന്നീട് അതിനൊരു ക്ഷയം വന്നുകൊണ്ടിരിക്കുക. ആ ക്ഷയം വന്നു വന്ന് വന്ന് ഹെഡ്മാസ്റ്ററെ നേരെ പുറത്തേക്ക് വേണമെങ്കിൽ കാണിച്ചു കൊല്ലുന്ന പറഞ്ഞ ഒരു യുഗം ഉണ്ടായിട്ടുണ്ട്. മാഷെ അടിക്കുന്നതൊക്കെ ഉണ്ടായി ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ ബന്ധത്തിന് മാറ്റം, അതിന് പല കാരണങ്ങളുണ്ട് മാറ്റം വരാനായിട്ട്. ഞാൻ പഠിക്കുന്ന കാലത്ത് അന്ന് സംഘടനകളൊന്നും ഉണ്ടായിരുന്നില്ല. സംഘടന തുടങ്ങിയിരിക്കുന്ന ഒരു ഏതാണ്ട് സെവൻറ്റി സെവൻറ്റി ടു ആ ഏരിയയിൽ തുടങ്ങുന്നതാണ്. അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ അത് പിന്നീട് പിന്നീട് അത് മാറി മാറി വളരെയധികം വയലൻ്റായി പിന്നെ ഗെറ്റ് ടുഗദർ എത്തിയിട്ടുണ്ട്. ഇവിടെ എല്ലാ സ്കൂളിലും അങ്ങനെയല്ല. അത് പല തലമുറകളെയും കുറേ തലമുറകൾ നശിപ്പിച്ച ഒരവസ്ഥയായിരുന്നു. വളരെയും കുട്ടികൾ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിലും ആരുണ്ടെങ്കിലും ഇതിലേക്ക് വഴുതി വീഴുകയും അവരുടെ ജീവിതം നശിക്കുകയും ചെയ്യുകയാണ്. വലിയ നിലയിൽ എത്തേണ്ട വ്യക്തികൾ പോലും പിന്നീട് ഒരു ശോച്യാവസ്ഥയിലേക്ക് പോകുന്ന അവസ്ഥയാണ് അങ്ങനെ സംരംഭം ഉണ്ടായിരിക്കുന്നത്. അത് ഗുരുശിഷ്യ ബന്ധത്തെ വളരെയധികം ബാധിച്ചിട്ടുണ്ട്. ഗുരു ശിഷ്യബന്ധം അതുപോലുള്ള അവസ്ഥ, ഒരു നമ്മൾ തമ്മിൽ വിശ്വാസം, സത്യ സത്യമായൊരു അവസ്ഥ, അവർ നമ്മൾ വളരെ കാര്യമായി പറഞ്ഞു കൊടുക്കുന്നു. ആ അങ്ങനെയുള്ള അവസ്ഥകളാണ്. അവർ പല പിന്നെ അവൻ്റെ ജീവിതത്തിൽ തന്നെ ബാധിക്കുന്ന തരത്തിൽ ഉപദേശങ്ങൾ നൽകുക, അതിനുള്ള ഒരു അവസ്ഥയാണ് ഗുരുശിഷ്യബന്ധം. അതെല്ലാം പോയി കഴിഞ്ഞിട്ട് അതെല്ലാം പോയി അങ്ങനെയുള്ള അവസ്ഥയാണ്. ഇന്നിപ്പം നിങ്ങളിപ്പം എയ്റ്റി വരെ പഠിക്കാനുള്ള തലമുറ പിന്നെ വിദ്യാർത്ഥികൾ വരെ തലമുറ മാത്രമേ ഈ ഗെറ്റ് ടുഗദർ നടത്തുള്ളൂ തോന്നുന്നു. അതിന് ശേഷം അവരുണ്ടെന്ന് തോന്നുന്നില്ല. ഞാൻ രണ്ടായിരത്തിന് ശേഷമുള്ള വിദ്യാർത്ഥികൾ അധ്യാപനം ചിന്തിക്കുന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല. കാരണം അത് അവർക്ക് അവർക്കൊന്നും അതിൽ താല്പര്യമില്ല. പക്ഷേ പല കാലം കാര്യം ഇപ്പം അധ്യാപനം മാത്രം തന്നെ പഠിക്കാനില്ല. ധാരാളം മാധ്യമങ്ങളുണ്ട്, പത്രങ്ങളുണ്ട്, ടി വി ഉണ്ട്, പിന്നെ ചാനലുണ്ട്, പല പിന്നെ ഗൂഗിളുണ്ട്. ഗൂഗിൾ തിരഞ്ഞാൽ കാണുന്ന എല്ലാ കാര്യം കിട്ടും. അധ്യാപകൻ യാതൊരു ആവശ്യമില്ല. അവന് ഒരു ഗൈഡ്, അതാണ് ഇപ്പം അധ്യാപനം ഒരു ഗൈഡാണ്. ബാക്കിയെല്ലാം ഒരു വിദ്യാർത്ഥി വിചാരിക്കുകയാണെങ്കിൽ അവൻ അങ്ങേ അങ്ങേ അങ്ങ് നിലയിലെത്താനായിട്ട് സാധിക്കും. ആ അവസ്ഥയാണ്. അപ്പം അധ്യാപക ഗുരു ശിഷ്യബന്ധം എന്നതിൻ്റെ ഒരു അവസ്ഥ മാറി എന്നുള്ളതാണ്. അത് ശിഷ്യനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഗുരുവിനെ പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ കാലത്തിൻ്റെ ഒരവസ്ഥയാണ്. ഇതൊരിക്കലും നിങ്ങൾ ഈ അവസ്ഥ കാലം ഇപ്പം ഇപ്പോൾ ഒരു ഏതാണ്ട് പത്ത് പന്ത്രണ്ട് ഗെറ്റ് ടുഗദർ നിങ്ങളെ സ്കൂളിൽ നടന്നിട്ടുണ്ട്. അതിൽ അഞ്ചൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. വളരെ വിപുലമായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ മഴക്കാലമായതുകൊണ്ട് ആരും വിചാരിക്കുകയാണ് കൂടുതൽ കാര്യം കുറഞ്ഞിരിക്കുന്ന. ഇനി ഒരിക്കലും നിങ്ങളെല്ലാം ആ ഒരു അവസ്ഥയെ തിരിച്ചു കൊണ്ടുവരാൻ, ആ ഗുരു ശിഷ്യ ബന്ധത്തിൽ കൊണ്ടുവരാൻ നിങ്ങൾ സഹപാ സഹപാഠികളെ സഹപാഠികളെ തിരിച്ചറിയാനും അവരെ ബന്ധപ്പെടാനുള്ള അവസ്ഥ അത് വലിയ കാര്യമാണ്. നിങ്ങൾ പഠിക്കുന്ന കാലത്ത് പല വഴക്കുകൂടിയിട്ടുണ്ടാവും, അടികൂടിയിട്ടുണ്ടാവും, മറ്റേ പലതും ഉണ്ടാവും. ഇവിടെ വരുന്ന സമയത്ത് അതൊന്നും ഉണ്ടാവില്ല, അത് നോക്കിയിട്ടില്ല. അവിടെ നിങ്ങൾ ആ അന്യോന്യം കെട്ടിപ്പിടിച്ച് കാര്യങ്ങളെല്ലാം വളരെ സ്നേഹത്തോടുകൂടി പെരുമാറുന്നു. അത് ആ അവസ്ഥ, ആ ഒരു അവസ്ഥയ്ക്ക് കാലങ്ങളിലേക്ക് നിങ്ങൾ തിരിച്ചു പോകാനുള്ള ഒരു അവസരമാണ് ഇതുണ്ടായിരിക്കുന്നത്. ഇത് വലിയ നല്ല കാര്യമാണ്. ഏതായാലും ഈ ഗെറ്റ് ടുഗദർ ഇന്നിപ്പോൾ ആൾ കുട്ടികൾ കുറഞ്ഞ് നിങ്ങൾ കുറഞ്ഞെന്ന് വരികിലും ഇനിയും നിങ്ങൾ കൂടുതൽ എല്ലാവരെയും കണ്ടെത്തിക്കൊണ്ട് കൂടുതലായിട്ട് വിപുലമായ ഒരു യോഗം നടത്താനുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ ഞാൻ ആഗ്രഹിക്കുന്നത് ആഗ്രഹിക്കുന്നത്. ഈ നിങ്ങളെ എന്നെ വിളിച്ച് ആദരിച്ചതിന് നന്ദി നന്ദി പറയുന്നു. എല്ലാവർക്കും ഇനി നിങ്ങളെ സന്തതികൾക്കും അല്ലാതെ അല്ലാതെ ആയുഷ്കാലം ഉണ്ടാവട്ടെ, സമൃദ്ധി ഉണ്ടാവട്ടെ, നിങ്ങൾക്ക് ആയി ആരോഗ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
സാറിനൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ആ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പ്രമീള ടീച്ചറെ ക്ഷണിക്കുന്നു. അത് ആശംസ അറിയിക്കാൻ വേണ്ടി പ്രമീള ടീച്ചറെ വിളിക്കുന്നു.
ബഹുമാന്യനായ ഗുരുനാഥൻ ശ്രീ ബാലകൃഷ്ണൻ സാർ, അധ്യക്ഷൻ ശ്രീ മോഹൻദാസ്, സെക്രട്ടറി ഉഷാകരൻ, ശ്രീ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീ ശിവദാസൻ, ശ്രീ ഗോപാലകൃഷ്ണൻ, സദസ്സിലിരിക്കുന്ന സഹപാഠികളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ പരിപാടി സത്യം പറഞ്ഞാൽ മാഷ് അത്രയും ദൃഢമായ ഒരു തീരുമാനം അറിയിച്ചതുകൊണ്ടാണ് നമ്മൾ ഇന്ന് തന്നെ നടത്തുന്നത്. ഇന്നലെ കമ്മിറ്റിയിൽ പലർക്കും വേണോ വേണ്ടയോ, എല്ലാവർക്കും എത്തിപ്പെടാൻ പ്രയാസാവോ എന്നൊക്കെയുള്ള ചിന്തകൾ വന്നിരുന്നു. മാഷെ വിളിച്ചപ്പോഴാണ് മാഷ തീരുമാനത്തിനൊരു മാറ്റമില്ല. മാഷ് പറഞ്ഞു, ഞാൻ എന്തായാലും എത്തിച്ചേരും. ഈ പ്രതികൂല കാലാവസ്ഥയിലും അതേമാതിരി തന്നെ മാഷ പ്രായത്തിൻ്റെ പ്രശ്നവും ആരോഗ്യ പ്രശ്നവും ഒന്നും വകവയ്ക്കാതെ നമ്മളുടെ ഈ പരിപാടിക്ക് അദ്ദേഹം വരാമെന്ന് ഉറപ്പ് പറയുകയും അതോടുകൂടി തന്നെ ഞങ്ങൾക്ക് യാതൊരു സംശയവും പിന്നെ ഉണ്ടായില്ല. ഇനി എന്ത് വന്നാലും നമുക്ക് മുന്നോട്ട് തന്നെ പോവാം, എന്തായാലും പരിപാടി നടത്താം എന്നൊരു തീരുമാനം ഉണ്ടാവുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിന്ന് ഈ പരിപാടി നടത്തുന്നത്. അപ്പോൾ മാഷ് വന്ന ആ മനസ്സിൻ്റെ ഒരു കാര്യം സത്യം പറഞ്ഞാൽ എനിക്കും കൂടി ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാനും ഒരു റിട്ടയർഡ് അധ്യാപികയാണ്. അപ്പോൾ പലപ്പോഴും ഇതേമാതിരി ഇപ്പോൾ സ്ഥിരമായി നമ്മൾ കാണുന്നതാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ. അപ്പോൾ ഓരോ ബാച്ച് കുട്ടികളും വിളിക്കും, ചിലർ വീട്ടിൽ വന്നിട്ട് വിളിക്കും, അല്ലാതെ വിളിക്കാറുണ്ട്. അപ്പോൾ എന്ത് തിരക്കുകൾ ഉണ്ടായിരുന്നാലും ശരി ആ പരിപാടിക്ക് ടീച്ചേഴ്സ് എല്ലാവരും എത്താറുണ്ട്. കുട്ടികളെയൊക്കെ ഒന്ന് കാണാൻ, പണ്ട് കണ്ട കുട്ടികൾ പലരെയും കാണാൻ തിരിച്ചറിയുന്നില്ല, എന്നെ അറിയുമെന്ന് ചോദിച്ച് ഓരോരുത്തർ വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സൗഹൃദ ബന്ധം തന്നെയായിരിക്കും മാഷക്കും അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും മാഷക്ക് ഞങ്ങളുടെ സന്തോഷവും നന്ദിയും ഒക്കെ അറിയിക്കുകയാണ്. പിന്നെ ഈ കാലാവസ്ഥയിലും എന്ത് വന്നാലും ശരി ഞങ്ങളെല്ലാവരും ഉണ്ടാവും എന്നുള്ള ഉറപ്പോടുകൂടി നിങ്ങളും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിലും വളരെ സന്തോഷമുണ്ട്. ഇനിയും ധാരാളം ആളുകൾ എത്തിച്ചേരാനുണ്ട്. പലർക്കും ആരോഗ്യ പ്രശ്നങ്ങളും അതേമാതിരി തന്നെ വെള്ളപ്പൊക്കത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കാണും. എന്തായാലും ഇവിടെ അത്രയും പേരെത്തിയല്ലോ, അതിൽ സന്തോഷമുണ്ട്. പിന്നെ നമ്മുടെ സൗഹൃദ കൂട്ടായ്മ അത് മൂന്ന് വർഷം കഴിഞ്ഞു. ഇനിയും നമുക്കതിൻ്റെ അകത്തേക്ക് അംഗങ്ങളെ കൂട്ടാൻ തുടക്കത്തിൽ പതിനഞ്ചോളം പേരെ ഉണ്ടായിരുന്നുള്ളൂ. ആ ഗ്രൂപ്പാണ് ഇന്ന് നൂറ്റി അൻപത്തി ഒന്നോളം അല്ലെങ്കിൽ എൺപത്താറോളം എത്തിയിരിക്കുന്നത്. അപ്പൊ അതിനേക്കാൾ കൂടുതൽ ആളുകൾ ഇപ്പം അതിൻ്റെ അകത്തുണ്ട്. അപ്പൊ നമ്മൾ വിചാരിച്ചാൽ ഇതിൻ്റെ അംഗസംഖ്യ കൂടുതലാക്കാൻ പറ്റും. ഇനിയും നല്ല പ്രവർത്തനങ്ങൾ നമുക്ക് കാഴ്ചവെക്കാൻ സാധിക്കും. അപ്പൊ എല്ലാവരും നമ്മൾ കൂടുതൽ അംഗങ്ങളെ ചേർക്കാനുള്ള ഒരു കാര്യം മനസ്സിലെടുക്കുക, നമ്പർ സംഘടിപ്പിക്കുക, അങ്ങനെ അംഗങ്ങളെ ചേർക്കാൻ ശ്രമിക്കുക. പിന്നെ എത്തിച്ചേർന്ന മാഷിന് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേരുകയാണ്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
പിന്നെ നമ്മളെ സഹപാഠിയും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായ ശിവദാസൻ.
ഈ യോഗത്തിന് സ്വാഗത ഭാഷണം നടത്തിയിട്ടുള്ള സുധാകരൻ, അധ്യക്ഷൻ മോഹൻദാസ്, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ ഇപ്പോഴും ഒരു യുവാവിൻ്റെ പര്യവേഷമായി നമ്മളോടൊപ്പം നിൽക്കുന്ന ബാലകൃഷ്ണ മാസ്റ്റർ, ഗോപാലകൃഷ്ണൻ, പ്രമീള, മറ്റ് സഹപാഠികൾ, വളരെയധികം സന്തോഷമുണ്ട്. മാഷ് ഇത് സമ്മതിച്ചത്, മാഷ് വീട്ടിലേക്ക് വെള്ളം ഏറുകയാണെങ്കിൽ മാഷ് വീട്ടിലേക്ക് പോകണ തോണി വേണം. കാരണം അങ്ങനെ വെള്ളം ഇങ്ങനെ മുട്ടി നിൽക്കുക. പക്ഷെ മാഷ് ഇത് സമ്മതി സമ്മതിച്ചല്ലോ, എന്തായാലും ഇത് മാറ്റരുത് എന്നുള്ളത് അത് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ മാഷെ സംബന്ധിച്ച് പറയുമ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. കാരണം ഒരു ഗുരു ശിഷ്യ ബന്ധം എന്നുള്ളതിലപ്പുറം ഞങ്ങൾ രാഷ്ട്രീയക്കാരായതിനെ കൊണ്ട് പല മേഖലകളിലും ഒരുമിച്ച് കാണാറുണ്ട്. രാഷ്ട്രീയമായി വ്യത്യസ്ത ചേരികളിലാണെങ്കിലും സ്നേഹങ്ങൾക്ക് യാതൊരുവിധ കുറവുമില്ല. അപ്പോൾ നേരത്തെ മാഷ് സൂചിപ്പിച്ച പോലെ ഗുരു ശിഷ്യ ബന്ധങ്ങളൊക്കെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുക. സ്വന്തം മാതാവും പിതാവും തമ്മിലുള്ള ബന്ധമല്ല, ഭാര്യയെ കഴുത്തറുത്ത് കൊല്ലുന്നു, മക്കളെ കൊല്ലുന്നു, അങ്ങനെയുള്ള ഒരു ഒരു ലോകത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ പത്രങ്ങൾ എടുത്തു നോക്കിയാൽ ഒരു നല്ല കാര്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. എല്ലാം വളരെയധികം വ്യത്യസ്തമായ നമ്മുടെ സാമൂഹ്യമായ കാഴ്ചപ്പാടിന് വിരുദ്ധമായ തിന്മയുടെ ഒരു എന്താ പറയുക ഒരു വേലിയേറ്റമാണ് ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്തരം കൂട്ടായ്മകൾ ആ തരത്തിലുള്ള കൊള്ളരുതായ്മകളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള പ്രയാണത്തിന് കൂടി മുന്നോട്ട് പോകണം. സ്നേഹം എന്നുള്ള വാക്ക് അത് ജാതി മത വർഗ ലിംഗ വ്യത്യാസമില്ലാതെ സ്നേഹം എങ്ങനെയാണോ അത് കാണിച്ചു കൊടുക്കുകയും അത് ചെയ്യുകയും വേണം. ഞാനിരിക്കുന്ന പരിപാടികളൊക്കെ തന്നെ നല്ല പരിപാടികളായി നമ്മുടെ സമൂഹത്തിന് കാഴ്ചവെക്കുന്ന രീതിയിലുള്ള പ്രവർത്തന പന്ഥാവിലേക്ക് നമുക്ക് മുന്നേറാം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ പരിപാടി വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ട് അത് നിർബന്ധപൂർവം നടത്തണമെന്നുള്ള, ഇപ്പോൾ അദ്ദേഹത്തെ രണ്ട് മൂന്നാൾ വിളിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞതെന്താ വെച്ചാൽ എനിക്ക് വരാൻ പറ്റില്ല, എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടി ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ വരുള്ളൂ എന്നാണ്. ഏതായാലും ഞങ്ങളെ ഈ ചെറിയ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്ന് ഞങ്ങളുടെ ഈ പിന്നെ സ്നേഹാദരത്തിൽ പങ്കുകൊള്ളാൻ വന്നിട്ടുള്ള നമ്മുടെ ബാലകൃഷ്ണൻ മാഷിനെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
രണ്ടാൾ ആശംസ പറഞ്ഞു. ഇനി സദസ്സിൽ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒന്നോ രണ്ടാൾ വന്നിട്ടൊരു ആശംസ അറിയിക്കുന്നുണ്ടെങ്കിൽ.
അയ്മ്പതാം വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായി അതിൻ്റെ സമാപനമായി ഇവിടെ നടക്കുന്ന ഈ പ്രത്യേക പരിപാടിയെ ആദ്യമായി അഭിവാദ്യം ചെയ്യും. ഇന്ന് പ്രയാസമുള്ള ഒരു ദിവസമൊക്കെ തന്നെയാണ്, എങ്കിലും കാര്യങ്ങൾ നടക്കുന്നതാണല്ലോ സന്തോഷം. നമ്മുടെ പ്രിയങ്കരനായ അധ്യക്ഷൻ ശ്രീ മോഹൻദാസ് നമ്മുടെ കമ്മിറ്റിയുടെ വലിയ ക്ഷണം സ്വീകരിച്ച് അത് വളരെ പ്രാധാന്യത്തോടെയും ഉത്തരവാദിത്തത്തോടെയും ഗൗരവത്തോടെയും ഏറ്റെടുത്തുകൊണ്ട് പ്രായാധിക്യത്തെ മറന്നുകൊണ്ട് സ്നേഹാധിക്യത്തോടുകൂടി നമ്മളെ മുന്നിൽ എത്തിച്ചേർന്നിട്ടുള്ള ആദരണീയനായ ശ്രീ ബാലകൃഷ്ണ മാഷക്ക് നിങ്ങളെല്ലാവർക്കും വേണ്ടി നമ്മൾ അദ്ദേഹത്തെ നമിക്കുന്നു. അതേപോലെ യോഗത്തില് വേദിയിൽ സാന്നിധ്യമുള്ള പൊതുപ്രവർത്തകൻ ശിവദാസ്, ഗോപാലകൃഷ്ണൻ, ഉഷാകരൻ, ശ്രീമതി പ്രമീള ടീച്ചർ, അതുപോലെ യോഗത്തിൽ വന്നിട്ടുള്ള പ്രിയ സഹപ്രവർത്തകർ, ബാലകൃഷ്ണ മാഷ് നമ്മളെപ്പോലെയോ നമ്മളെക്കാൾ എനർജറ്റിക്കുമായിട്ട് കാണപ്പെടുന്നു എന്നുള്ള കാര്യത്തിലാണ് വളരെ സന്തോഷം. പക്ഷേ നല്ല ഭക്ഷണശീലങ്ങളുടെ നല്ല ആരോഗ്യ പരിപാലനത്തോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിച്ചതുകൊണ്ട് ഇങ്ങനെ അദ്ദേഹത്തെ കാണാൻ കഴിയുന്നു എന്നുള്ളതും ഇനിയും എത്രയോ കാലത്ത് അദ്ദേഹത്തെ ഇങ്ങനെ കാണാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും ഞാൻ അദ്ദേഹത്തെ വീണ്ടും വീണ്ടും അഭിവാദ്യം ചെയ്യുകയാണ്. ഇന്നത്തെ ദിവസം ആളുകൾ നമ്മൾ കുറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ മുന്നിലുള്ള പരിപാടികളൊക്കെ ധാരാളം ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു, ഇന്ന് കുറഞ്ഞു പോയതാണ്. പ്രവൃത്തി ദിവസമാണ്. നമ്മളെ കൂട്ടത്തിൽ തന്നെ ഇന്നും ജോലിക്ക് പോയിട്ട് ദൈനംദിന അതിജീവനം നടത്തുന്ന ആളുകളുണ്ട്, ഉള്ളവരുണ്ട്. പിന്നെ നല്ല മഴയാണ്, നമ്മളെ വീടിൻ്റെ അടുത്തൊക്കെ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ വാഴക്കൊലൊക്കെ ഒടിഞ്ഞു പോകുന്നുണ്ട്, തേങ്ങയൊക്കെ പൊട്ടിച്ചിട്ടാണ്. എന്നാലും അതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ പരിപാടിക്ക് വരണം എന്നുള്ള കൃത്യമായ ഉദ്ദേശത്തിന്റെ ഭാഗമായി തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ ബസ് കയറി ദൂരത്തുനിന്ന് വരുന്ന ആളുകളുണ്ട്, ടീച്ചറൊക്കെ ഉണ്ട്.
ഇങ്ങനെയൊക്കെ ഒരു പരിപാടി സംഘടിപ്പിച്ച് ആയതിന് നേതൃത്വം നൽകിയിട്ട് ഇങ്ങനെ സ്ഥലത്തേക്ക് വരാൻ പറഞ്ഞിട്ട് വന്നില്ലെങ്കിൽ ശരിയില്ലല്ലോ. അപ്പോ വരിക എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം അവരെ ആവേശത്തെ ഒട്ടും ചോർത്താതെ അവരെ ആവേശിപ്പിക്കുക, നമ്മുടെ സാന്നിധ്യം കൊണ്ട് അവരെ സന്തോഷിപ്പിക്കുക, ഇനിയും ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്താൻ അവർക്ക് ആത്മധൈര്യം കൊടുക്കുക, അതിലൂടെ നമ്മളൊരു ആത്മസംതൃപ്തി കണ്ടെത്തുക. ഇത്രയൊക്കെ ഈ കാര്യത്തിൽ നമുക്ക് പറയാനുണ്ട്. ബാലകൃഷ്ണ മാഷ് അന്ന് ഞങ്ങൾക്ക് വളരെ ഇഷ്ടമായിരുന്നു. ബാലകൃഷ്ണ മാഷെ കളീന്റെ പീരീഡായിരുന്നു ഇഷ്ടം. കളിക്കുന്നേരം ബാക്കിയുള്ള അധ്യാപകരൊക്കെ നിങ്ങൾ കളിച്ചോളി എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ള ആളുകളായിട്ട് വർത്തമാനം പറയാൻ പോവായിരുന്നു. അക്കാലത്ത് ശീലം. അങ്ങനെ കളിയിൽ കുട്ടികളെ ശ്രദ്ധിക്കുന്നതല്ല. ബാലകൃഷ്ണ മാഷെ അന്ന് എനിക്ക് അക്കാര്യത്തിൽ ഞാൻ പ്രത്യേകം ഓർമ്മിക്കുന്ന ആളാണ്. ആ സ്പോർട്സിന്റെ പീരീഡ്, കളീന്റെ പീരീഡ് നമ്മൾ എടുത്തു നിന്ന് ആ കളിക്കാരെ അഭിനന്ദിക്കുന്ന ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് മാഷൊക്കെ അക്കാലത്തുണ്ടായിരുന്നു. അതൊക്കെ മാഷെ കാണുന്നവരങ്ങനെ ഓർത്തെടുക്കാൻ കഴിയും. ആ മാഷെ കണ്ടിട്ട് എത്രയോ കാലം, എത്ര എത്രയോ കാലങ്ങളായി. കാരണം മാഷ് ഈ ഭാഗത്തും ഞാൻ ആ ഭാഗത്തും ഒക്കെയുള്ള ആളുകളാ ആളുകളായിരുന്നു. അപ്പോ വളരെ സന്തോഷം തോന്നുന്നുണ്ട്. ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ ഇങ്ങനെ നടക്കട്ടെ. ഈ കൂട്ടായ്മകളിലൊക്കെ നമുക്ക് ആ നമുക്കങ്ങനെ നിർവചിക്കാൻ കഴിയാത്ത ഒരു പ്രത്യേക സ്ഥലത്തുള്ള സന്തോഷം, ഒരു അനുഭൂതിയാണ് നമുക്ക് ലഭ്യമാവുന്നത്. അതങ്ങനെ പറയാൻ കഴിയില്ല, ഒരു പ്രത്യേക തരം അനുഭൂതി. അന്ന് തോളിൽ കയ്യച്ച് കേട്ടാ ചിലപ്പോ പന്ത് പന്ത്രണ്ട് പോടെന്നൊക്കെ വിളിച്ച് അന്ന് കളിച്ച് ചിരിച്ച് നടക്കുന്ന അപ്പോഴുണ്ടാവുന്ന ആ നിഷ്കളങ്കമായ ആ ആത്മബന്ധം, അതിന്റെ ആഴം വളരെ കൂടുതലാണ്. അതിനെങ്ങനെ ആർക്കും അടർത്തി മാറ്റാൻ കഴിയും. ചില ആളുകൾ അൻപത് കൊല്ലം കഴിഞ്ഞാലും നമുക്ക് രമണി അല്ലെങ്കിൽ രമേശ എന്ന പേര് ഓർമ്മ വരില്ല. ഒരാൾ പറഞ്ഞാൽ നമുക്ക് ഓർമ്മ വരില്ല, പക്ഷെ കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരും. ഇത്തരത്തിലുള്ള ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുന്ന അവസരങ്ങൾ വളരെ കുറഞ്ഞ രീതിയിലൊക്കെ ഒരു കൊല്ലത്തിൽ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ ചടങ്ങ് ആശംസിച്ചുകൊണ്ട് ഇതിന്റെ സംഘാടകരെ പ്രത്യേകം ഇനി ഇത്തരം പരിപാടികൾക്ക് ആവേശിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ.
ഇന്നത്തെ ഈ ചടങ്ങിലെ നമ്മുടെ മുഖ്യാതിഥി നമ്മുടെ ഗുരുനാഥനായ ശ്രീ ബാലകൃഷ്ണൻ സാർ, കൂടാതെ ഇന്നത്തെ അധ്യക്ഷൻ നമ്മുടെ മോഹൻദാസ്, മോഹൻദാസ് പ്രമീള, അതുപോലെ തന്നെ നമ്മളെ ബ്ലോക്ക് മെമ്പർ ഉല്ലാസൻ ഗോപാലകൃഷ്ണൻ, നമ്മുടെ സെക്രട്ടറിയായ ഉഷാകരൻ, അതുപോലെ തന്നെ മുന്നിലിരിക്കുന്ന എൻ്റെ സഹപാഠികളെ നമസ്കാരം. ഇന്നൊരു പ്രത്യേക ദിവസമാണ്. നമ്മളൊരു ക്ലാസ്സിലിരിക്കുന്ന പോലെ ഇവിടെ ഇരിക്കുകയാണ്. അപ്പുറത്ത് നമ്മൾ അധ്യാപകനായ ബാലകൃഷ്ണൻ സാറുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ അനുഭവിച്ചിരുന്ന ആ ഒരു രംഗം ഇവിടെ ഞാൻ മനസ്സിൽ കാണുകയാണ്. കുന്നമംഗലം ഹൈസ്കൂളിന്റെ സാന്നിധ്യത്തിൽ മൂന്ന് കൊല്ലം പഠിച്ച് പുറത്തു ഇറങ്ങുമ്പോൾ ഒരുപാട് അധ്യാപകർ നമ്മുടെ മനസ്സിൽ ഓർമ്മയുണ്ട്. ഇന്ന് അദ്ദേഹത്തെ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ ഇങ്ങനത്തെ ഒരു ചടങ്ങിന് വേണ്ടി. എല്ലാവരും ഉണ്ടാകണമായിരുന്നു നമ്മൾ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ പലരും കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞുപോയി.
ഈ ഒരു അവസരത്തിൽ ബാലകൃഷ്ണ മാഷ് ഇവിടെ വന്നു, നമ്മളെ ഈ കൂടിച്ചേർന്ന് പങ്കെടുത്തു, എല്ലാത്തിനും ചേർന്ന് നല്ല രീതിയിൽ നല്ലൊരു പ്രസംഗം നമുക്ക് തന്നു, നല്ലൊരു ഉപദേശങ്ങൾ തന്നു. അദ്ദേഹത്തിനും കുടുംബത്തിനും ഈ നിമിഷത്തിൽ ഈ വേദിയിൽ ഞാൻ എല്ലാവിധ ആശംസകളും ദീർഘായുസും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. എല്ലാവിധ നന്മകളും എല്ലാവർക്കും നേർന്നുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
ആരെങ്കിലും ഉണ്ടോ?
ഞാൻ കേട്ടോ, ഈ ചടങ്ങ് ഇതോടുകൂടി ഒന്നാം ഘട്ട ചടങ്ങ് നിർത്തുകയാണെങ്കിൽ നന്ദി പ്രകടനത്തോടെ.
ബഹുമാന്യനായ ഗുരുനാഥൻ ശ്രീ ബാലകൃഷ്ണ സാർ, ഈ യോഗത്തിൽ അധ്യക്ഷം വഹിച്ചിരിക്കുന്ന നമ്മുടെ സഹപാഠി ശ്രീ മോഹൻദാസ്, നമ്മുടെ സഹപാഠി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശിവദാസൻ, ഉഷാകൻ, പ്രമീള ടീച്ചർ, മറ്റ് സഹപാഠികൾ, എന്നിൽ അർപ്പിതമായ കർത്തവ്യം നന്ദി പറയാന്നാണ്. നേരത്തെ നിങ്ങൾ ഒന്ന് രണ്ട് പരിപാടി നടക്കൊണ്ട് അധികം നീട്ടിപ്പോകരുതെന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് ഒറ്റ വാക്കിൽ പറയണമെന്നാണ്, മറ്റു കാര്യങ്ങൾ നടക്കാൻ പാടില്ല എന്നുള്ളത് ഞാൻ നേരത്തെ തന്നെ കർത്തവ്യത്തിൽ കിടക്കുകയാണ്. ഇന്ന് നമ്മളെ ഈ എളിയ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള ഈ ബാലകൃഷ്ണ മാസ്റ്റർക്ക് എൻ്റെ സ്വന്തം പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും എഴുപത്തിനാല് എഴുപത്തഞ്ച് ബാച്ചിൻ്റെ പേരിൽ ആദ്യമായി നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിച്ച നമ്മുടെ സഹപാഠി ശ്രീ മോഹൻദാസിന് നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ശ്രീ ബ്ലോക്ക് മെമ്പർ ശിവദാസൻ നായർ, ശ്രീ പ്രമീള ടീച്ചർ, ഉഷാകരൻ, കൂടാതെ ഈ സദസ്സിൽ പങ്കെടുക്കുന്ന നമ്മുടെ സഹപാഠി എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.